നമസ്കാരം. മോദിയുടെ നയാ കാശ്മീരിൽ ഇത്തവണ എത്തിയത് റെക്കോർഡ് വിനോദസഞ്ചാരികളെന്ന റിപ്പോർട്ട്. ഈ വർഷം മെയ് വരെ 12 ലക്ഷത്തിലേറെ വിനോദസഞ്ചാരികൾ കാശ്മീരിലെത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ARTICLE370 പിൻവലിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയേറെ വിനോദസഞ്ചാരികൾ കാശ്മീരിൽ എത്തുന്നത്. ഇതുവരെ 12.5 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ KASHMIR സന്ദർശിച്ചിട്ടുണ്ടെന്ന് നിലവിലെ ട്രെൻഡ് അനുസരിച്ച് 2024 വർഷം മുൻപുള്ള എല്ലാ റെക്കോർഡുകളും തകർക്കാൻ സാധ്യതയുണ്ടെന്നും TOURIST വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. നിലവിൽ ശ്രീനഗർ നഗരത്തിലെ എല്ലാ പ്രാദേശിക ഹോട്ടലുകളും ഗുൽമാർഗിലെ സ്കീ റിസോർട്ടും പഹൽഗാം, സ്നോമാർഗ് എന്നീ ഹിൽ സ്റ്റേഷനുകളും ജൂൺ പകുതി വരെ ബുക്കിംഗ് ആയിരിക്കുകയാണ്. മാത്രമല്ല, പ്രാദേശിക ഗസ്റ്റ് ഹൗസുകൾ, ഹോം സ്റ്റേകൾ, ദാൽ, നിജീൻ തടാകങ്ങൾ എന്നിവിടങ്ങളിലെ ഹൗസ് ബോട്ടുകൾ, കാശ്മീരിലെ മറ്റ് താമസ സൗകര്യങ്ങൾ എന്നിവയുടെ കാര്യത്തിലും സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. മെച്ചപ്പെട്ട ക്രമസമാധാന നിലയും നിലവിലുള്ള സമാധാന അന്തരീക്ഷവും മൂലം വിനോദസഞ്ചാരികൾ കാശ്മീരിലേക്ക് നല്ല തോതിൽ എത്തിത്തുടങ്ങിയെന്നതാണ് ഇതിന് പിന്നിലെ കാരണമെന്ന് നാട്ടുകാരും വ്യക്തമാക്കുന്നു. കാശ്മീരിലെ ഹോട്ടലിലെ ഒരു ജീവനക്കാരന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: വിദേശ വിനോദസഞ്ചാരികൾ കാശ്മീരിലേക്ക് വരാൻ തുടങ്ങിയാൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ പണം ലഭിക്കുന്നു. ഇതിനു പുറമെ വിദേശ വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും ഉയർന്ന നിലവാരമുള്ള വിനോദസഞ്ചാരികളാണ്. അവരുടെ താമസ സമയത്തെ ശരാശരി ചെലവ് ശരാശരി ആഭ്യന്തര വിനോദസഞ്ചാരികളേക്കാൾ കൂടുതലാണ്. അതേസമയം കാശ്മീരിൽ ഈ വർഷം വിനോദസഞ്ചാരികളുടെ വരവ് കൂടാനുള്ള ഒരു കാരണം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഉയർന്ന താപനിലയാണ് എന്നതാണ്. തീർച്ചയായും ഷിംല, ഡാർജിലിംഗ്, നൈനിറ്റാൾ തുടങ്ങിയ ഹിൽ സ്റ്റേഷനുകൾ രാജ്യത്തുണ്ട്. എന്നാൽ കാശ്മീരിലെ പോലെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ അവയ്ക്ക് കഴിയില്ലെന്ന് 4 പതിറ്റാണ്ടിലേറെയായി ബിസിനസ്സിലുള്ള പ്രാദേശിക ടൂർ ആൻഡ് ട്രാവൽ ഓപ്പറേറ്റർ പറയുന്നു. നിലവിൽ ഗുജറാത്ത്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ് വിനോദസഞ്ചാരികൾ പ്രധാനമായും താഴ്വരയിലേക്ക് എത്തുന്നത്. ദില്ലിയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് അടുത്ത മാസം പകുതിയോടെ ആരംഭിക്കുമെന്ന് പ്രാദേശിക ടൂർ ട്രാവൽ ഓപ്പറേറ്റർമാർ പറയുന്നു. അതേസമയം ഹോർട്ടിക്കൾച്ചർ കഴിഞ്ഞാൽ കാശ്മീരിലെ രണ്ടാമത്തെ പ്രധാന വ്യവസായമാണ് TOURIST വ്യവസായം. ഹോർട്ടിക്കൾച്ചർ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കായി 10,000 കോടി ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കപ്പെടുമ്പോൾ TOURIST വ്യവസായം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രതിവർഷം 8,000 കോടി രൂപ നൽകുമെന്നാണ് report. Web desk Tatwamayi News.